കൂടും കുടുക്കയും ചട്ടിയും കലവും പൂച്ചേനെയും എല്ലാം ആയിട്ട് നമ്മൾ കെട്ടിപ്പറക്കി പോവാണെന്ന് വെച്ചാൽ അതേ ഗൈസ്, നമ്മളെ നാട് കടത്തുകയാണ്. Welcome back to Mia's world. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, ഈ വീഡിയോയ്ക്ക് ഒത്തിരി ക്ലാരിറ്റി ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ രാത്രിയിലാട്ടോ യാത്ര പോകുന്നത്. അപ്പോൾ രാത്രിയിലൊരു യാത്ര. അപ്പോൾ കുറേ ദിവസത്തിന് ചേട്ടായി വീട്ടിലുണ്ടാ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പോകേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാണ്. പൂച്ചയൊക്കെ തന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഫുഡൊക്കെ എങ്ങനെ കഴിക്കുന്നതെന്ന് ഓർത്ത് പിന്നെ ടെൻഷനായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ടൊക്കെ പോകാൻ, ഈ വണ്ടിയിൽ ആദ്യമായിട്ടോ അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായൊരു ടെൻഷനുണ്ട് മിക്കിക്ക്. കിച്ചി പിന്നെ ആദ്യമായിട്ടാണ് പോണേ.
എന്നടേ?
അപ്പോൾ നമ്മളൊരു എട്ടെട്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. രാത്രി ഒരുപാടായതുകൊണ്ട് പിന്നെ ഈ മലയിലോട്ട് പോകുമ്പോഴത്തേനും പാടുവാണല്ലോ. പിന്നെ കടയിലേക്കൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കടയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേനും അപ്പനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്, കടയിൽ എന്തൊക്കെയുണ്ട്, അതാണ് ഇതൊക്കെ. രാത്രി ഇവൻ ആദ്യമായിട്ടാട്ടോ യാത്ര ചെയ്യുന്നത്. ഒത്തിരി വലുതായതിനെ രാത്രി യാത്രയേ ചെയ്തിട്ടില്ല. അപ്പോൾ ആ വെട്ടമൊക്കെ കണ്ടപ്പോഴത്തേനും ഭയങ്കര ക്യൂരിയസായിട്ട് ക്യൂരിയോസിറ്റി ആയിട്ട് ഇരിക്കുന്നതാണ്. തിരിച്ചു വന്നപ്പോൾ അപ്രതീക്ഷിതമായൊരു സമ്മാനം കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം വല്ലപ്പോഴും കിട്ടുന്നതാണ്. എനിക്ക് ഈ മധുരമൊക്കെ ഭയങ്കര ക്രേവിങ്സ് ആയതുകൊണ്ട് തരാറേ ഇല്ല. എനിക്ക് ഇതേ കോലുമിഠായി മേടിച്ചിട്ടുണ്ട്, അതിൽ നിന്നും ഞാൻ കഴിച്ചു കേട്ടോ. അല്ലെങ്കിലും അതൊരു വികാരം തന്നെയല്ലേ. പൊക്കോണ്ടിരിക്കുന്ന സമയത്തേ ഒട്ടും വെട്ടം ഉണ്ടായിരുന്നില്ല, എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റുന്നില്ല. അത് തന്നെയല്ല, ഭയങ്കര ഷെയ്ക്കുമായിരുന്നു വണ്ടി. അപ്പോൾ നല്ല നല്ല പ്രദേശങ്ങളാട്ടോ ഇവിടെയൊക്കെ കാണാനൊക്കെ ആയിട്ട്. നല്ല പച്ചപ്പും കയറ്റവും വളവും തിരിവും ഇറക്കവും ഒക്കെയുള്ള സ്ഥലമാട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം പകൽ വരുമ്പോഴത്തേന്. എനിക്ക് എന്താ ക്യാമറയിൽ ഇങ്ങനെ വെട്ടമില്ലാത്തത് കൊണ്ടൊന്നും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് ജസ്റ്റ് കുറച്ച് ക്ലിപ്പ് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. ഞാൻ പകൽ പോകുമ്പോഴത്തേന് ഉറപ്പായിട്ടും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ എന്താണ് അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. കടയിലൊക്കെ കയറിയതുകൊണ്ടൊരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ എത്തിയപ്പോഴേ ഞങ്ങൾക്ക് വീട്ടിലെത്തിയത് കേട്ടോ. വീട്ടിലോട്ട് വണ്ടിയൊന്നും കയറത്തില്ല, നമ്മൾ നടന്നേ പോകണം. ഒരു ചൂട്ടോ പന്തോ ഒക്കെ പണ്ടത്തെ കാലത്തെ പോലെ കിട്ടുമായിരുന്നെങ്കിൽ നല്ല രസമാണ്. വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ വഴിയാട്ടോ. വഴി വണ്ടി കയറും, പക്ഷേ ബൈക്കൊക്കെ മാത്രമേ കയറുള്ളൂ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി മിക്കീനെയൊക്കെ കൊണ്ട് മമ്മി ആദ്യമേ കൊണ്ട് സിറ്റ് ഔട്ടിൽ വെച്ചു കേട്ടോ. സ്വത്ത് ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ്, നമ്മൾ ഒത്തിരി തവണ ഇവിടെ വന്നിട്ടുമില്ല. അതുകൊണ്ട് അമ്മേനെ കണ്ടതിന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. രാവിലെ അവർ കണ്ടിട്ട് പോയതാണ്, എന്നാൽ പോലും ഭയങ്കര സന്തോഷത്തിലാണ് പപ്പയുടെ അടുത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അപ്പനും മോൻ്റെയും കലാപരിപാടികളായിരുന്നു കേട്ടോ. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും വൈകുന്നേരം അപ്പനെ കണ്ടില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനവും നമുക്കൊരു സ്വസ്ഥതയും തരത്തില്ല. അതുകൊണ്ടാണ് ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോരാന്ന് തന്നെ വെച്ചത്. കാരണം പപ്പയും മമ്മിയായിട്ട് കുറച്ചുകൂടി പരിചയമുണ്ട് കുഞ്ഞിന്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.